കേരളം തൊഴിലില്ലായ്മയുടെ നാടായി മാറിയിരിക്കുന്നുവെന്നും യുവജനതയെ വഞ്ചിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്നും യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ വി മനു പ്രസാദ്. പ്രതിപക്ഷത്തിനു പോലും യുവതലമുറയുടെ കാര്യത്തിൽ താൽപര്യമില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇരുപത്തി ഒൻപത് ശതമാനത്തിലധികം യുവാക്കൾക്ക് തൊഴിൽ രഹിതരായി ജീവിക്കുന്ന ഒരു നാടായി നമ്മുടെ Kerala മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇതിനെതിരെ യുവമോർച്ച ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും മനുപ്രസാദ് പറഞ്ഞു.
ഈ അപ അപകടകരമായ സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദേശീയ ശരാശരിയേക്കാൾ മൂന്നിരട്ടിയാണ് Kerala ത്തിൻ്റെ ഈ സാഹചര്യം എന്നുള്ളതാണ്. Kerala ത്തിൽ അഭ്യസ്തവിദ്യരായ യുവാക്കളുടെ എണ്ണം വളരെ കൂടുതലാണ്. Kerala ത്തിൽ കാര്യശേഷിയുള്ള ബ്രില്യൻ്റായ യുവാക്കളുടെ കാര്യമെടുത്താലും ഒട്ടും പിറകിലല്ല. Kerala ത്തിന് പുറത്ത് ഈ നാടിന് സംഭാവന ചെയ്യുന്ന വിവിധ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വലിയ വലിയ കമ്പനികൾ, സ്ഥാപനങ്ങൾ, റെപ്യൂട്ടഡായിട്ടുള്ള സ്ഥാപനങ്ങളിലെല്ലാം മലയാളികളുടെ സംഭാവനകൾ ഇന്ന് ലോകം ശ്രദ്ധിക്കുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ Kerala ത്തിന് ഉപയോഗപ്രദമാകുന്നില്ല എന്നുള്ളതും Kerala ത്തിൽ ഇനിയും അവസരം നിഷേധിക്കപ്പെട്ടു കിടക്കുന്ന ഇത്രയേറെ കഴിവുകളുള്ള ധാരാളം യുവാക്കളുണ്ട് എന്നുള്ളതും നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ പോകുന്ന വലിയൊരു വിഷയമാണ്.